ഹായ്, അസ്സലാമു അലൈക്കും, റംസാൻ മുബാറക്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് ഇന്ന് എന്റെ വരവ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു 4 കോഴിമുട്ട അതിനു വേണ്ടി ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് പുഴുങ്ങിയെടുക്കുമ്പോഴത്തേന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതിലൊരു പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തതാണ്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കാം. ഇതിൽ ചിക്കൻ ഒന്നും ഇടാതെ തന്നെ വളരെയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് ഇളക്കി നന്നായി പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കാം. അത്യാവശ്യം മല്ലിയിലയും ചേർത്ത് നമുക്കതൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് കോഴിമുട്ട പുഴുങ്ങി ചൂടാറിയിട്ട് ഞാൻ അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതൊന്ന് നടുകെ നടുകെ മുറിച്ചെടുക്കാം കേട്ടോ. ഇത് പൊരിക്കാനൊന്നല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കോഴിമുട്ടനെ കൊണ്ട് ഇത്ര എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയാം. നല്ല ടേസ്റ്റും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കോഴിമുട്ടൊക്കെ നെടുക കീറിയ ശേഷം നമുക്ക് ടൂത്ത് പിക്ക് വേണ്ടിയായിരുന്നു കേട്ടോ. ടൂത്ത് പിക്ക് എന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഈളാണ് എടുത്തിട്ടുള്ളത്. ഓലയുടെ ഈള് എടുത്തു വന്നതാണ്. എന്നിട്ട് നമുക്കിത് കോഴിമുട്ടയിൽ നടുവിൽ ഇതേപോലെ തന്നെ അതിന്റെ ഫില്ലിങ് വെക്കാം. ഞാൻ ആദ്യം ഇങ്ങനെ വെച്ച് നോക്കി, പിന്നെ ഞാൻ അടുത്തത് ചെയ്യുമ്പോൾ ഞാൻ രണ്ടെണ്ണത്തിന്റെ മേലെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതാ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തുന്ന മാതിരി നമുക്ക് ഈളുകൊണ്ട് ഇതൊന്നിങ്ങനെ നടുക. അപ്പോൾ ഇത് അനങ്ങാതെ അവിടെ നിൽക്കും കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും ചെയ്തു വെക്കാം. ഞാൻ രണ്ടെണ്ണത്തിലും ഇങ്ങനെ വെച്ചിട്ടാണ് പിന്നെ ചെയ്തത് ഞാൻ. അപ്പോൾ ഒന്നും കൂടി നിറയെ ഫില്ലിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഫില്ലിങ് അത്യാവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ഫില്ലിങ് ഉണ്ടായപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈള് കുത്തി കൊടുക്കുക. അതാ നമ്മൾ ഇനി ചെയ്യുമ്പോൾ അത് പൊട്ടി വരാതെ ഇരിക്കാനാണ്. അടുത്ത പണി ചെയ്യുമ്പോൾ ഇനി അത് പൊട്ടി വരരുതല്ലോ, അതിന് വേണ്ടിയിട്ടോ. അങ്ങനെ ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തേക്ക, ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 2 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന്റെ പച്ച മണം മാറി വരുമ്പോൾ ഒന്ന് ഒരു ബ്രൗണിലേക്ക് ആവണ്ട, എന്നാലൊന്ന് പച്ചമണം മാറിയ ശേഷം നമുക്ക് എന്താക്കാം, അതിലേക്ക് ഒരു കരിവേപ്പില, ഒരു അല്ലി കരിവേപ്പില ഇട്ട് കൊടുക്കുക.
അതൊന്ന് വഴന്ന ശേഷം നമുക്കൊരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്തൊന്ന് പച്ചമണം മാറിയ ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ എനിക്ക് മുളക് പൊടി പോരാത്ത മാതിരി തോന്നിയിട്ട് ഞാൻ ഒരു ടീസ്പൂണും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഇത് എരിവില്ല കേട്ടോ. എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡർ ആയതിനെ കൊണ്ടാണ് ഞാൻ ഇത്ര ഇടുന്നത്. എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താക്കുക, കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ചൊരു വെള്ളം പോലെ ആവുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെച്ചാൽ കോഴിമുട്ട ഇതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഈ മുളക് നന്നായിട്ട് അതിലേക്ക് പിടിക്കണം. നമ്മൾ കൽമാസിനൊക്കെ ചെയ്യുന്ന മാതിരി നമുക്കിതിലേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെയും പറയുന്ന അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേക്ക് ആ മുളകൊക്കെ നല്ല ഉള്ളിലേക്കൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനാ ഞാൻ ഇത്തിരി വെള്ളം അധികം ഒഴിച്ച് എന്നിട്ട് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കൽമാസൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതിന്റെ ഈ ചെറുനാരങ്ങന്റെ പുളിയും ഇതിന്റെ എരിവും ഒക്കെ നല്ല ടേസ്റ്റാണ്. എരിവ് കൂടുതലില്ല എന്റെത്, ഞാൻ പറഞ്ഞില്ലേ കാശ്മീരി ചില്ലി പൗഡർ ആയതിനെ കൊണ്ടായിരിക്കും. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഇത് അതിലേക്ക് നന്നായിട്ട് വറ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി മുട്ട നിറച്ചത്, മുട്ടക്കൽമാസെന്നോ എന്താ പേരിടാൻ പറ്റുന്ന അത് നിങ്ങൾ ഇടിട്ടോ. അങ്ങനെ കണ്ടോ, നല്ല നല്ല വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഈള് കുത്തിയതിനെ കൊണ്ടാണ് ഇത് കോഴിമുട്ട പൊട്ടി പോകുന്നൊന്നുമില്ലല്ലോ, നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി മാറ്റാം കേട്ടോ പ്ലേറ്റിലേക്ക്. അങ്ങനെ നമ്മൾ അടിപൊളി മുട്ടക്കൽ മാസ് എന്നാക്കാം അല്ലേ പേര്. അങ്ങനെ അത് തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ടേസ്റ്റൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കണ്ട അതിലേക്ക് ആ കോഴിമുട്ടന്റെ ഉണ്ണിയിലേക്ക് വരെ ആ പിന്നെ മുളക് പൊടീന്റെ കളർ കണ്ട പിടിച്ചിരിക്കുന്നത്. അതിനാണ് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ചെയ്തിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണണമായി തന്നെ കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. Thank you.